അപ്പോൾ നമ്മളെ ഇന്ന് ഒരു ബീഫ് കറി വെക്കാൻ പോവാണ്. നമുക്കിന്ന് ബീഫ് കറി എണ്ണ ഒഴിച്ചു, പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് നമ്മൾ ഇതിലേക്ക്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ അങ്ങോട്ട് മൊരിഞ്ഞ്, നല്ലപോലെ അങ്ങോട്ട് മൊരിഞ്ഞ് വരണം. ഇതൊക്കെ അങ്ങോട്ട് ചുവന്ന കളറായി വരുമ്പോൾ തന്നെ നമ്മൾ ബീഫ് കറി നല്ല കറുത്ത കളറാവുള്ളൂ. ഈ ചതച്ചത് നല്ല പോലെ ഇതൊക്കെ നല്ല പോലെ അങ്ങോട്ട് ചുവന്ന് വരുമ്പോഴാണ് നമ്മൾ സവാള ഇടുക. ബീഫ് നമ്മളെ വെച്ചിട്ട് നമുക്ക് വെക്കുന്നതിനും വെച്ചിട്ട് നല്ല രീതിയിൽ വെക്കുക. എൻ്റെ രീതിയിൽ ഞാൻ വെക്കുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ ഇടാമെന്ന് മാത്രം. അപ്പോൾ ഇന്ന് നമുക്ക് ബീഫ് കറി വെക്കുന്നത് നമ്മളങ്ങനെ ഇട്ടിട്ടില്ല ബീഫ് കറിയൊന്നും. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നല്ലോണം ഒന്നാകട്ടെ. കൊടുത്തിട്ട് വരാം. ഉപ്പ് ഇവിടെ ഉണ്ടാകും. പാകത്തിന് ഉപ്പിടാം. നമുക്ക് ഉപ്പിട്ടാൽ പെട്ടെന്ന് സവാള കുഴഞ്ഞു കിട്ടും. പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും സവാള. അപ്പോൾ നമ്മൾ ബീഫിൽ എപ്പോഴും സവാള ഉപ്പിട്ടാൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും നമുക്ക്. അത് പിടിച്ച് അതിന് മരത്തിൻ്റെ കയ്യിൽ ഇളക്കിയാൽ പെട്ടെന്ന് പോരില്ല അടിപ്പിടിച്ചാൽ. ഇന്ന് നോമ്പ് തുറക്കാൻ വന്നിട്ട് ഇറച്ചിയും പത്തിരിയാണ്. അപ്പോൾ നമുക്ക് ബീഫ് കറി വെച്ചിട്ട് പത്തിരി ഉണ്ടാക്കണം. അപ്പം ഇന്ന് ഇറച്ചിയും പത്തിരിയും, ഇന്ന് നോമ്പ് തുറക്കാൻ ഇറച്ചിയും പത്തിരിയാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മല്ലി, മുളക്, മഞ്ഞളൊക്കെ ഇടാം. ഇട്ടു. തക്കാളി ഒരു 3 തക്കാളി തന്നെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, ഒരു 1.25, മഞ്ഞൾ പൊടി ഒരു 1/4 സ്പൂൺ, മസാലപ്പൊടി ഒരു കുറച്ച്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ബീഫിൽ നല്ലോണം നെയ്യുണ്ട്, അതുകൊണ്ട് നമ്മളൊരുപാട് ഇതിലേക്ക് ചേർത്തിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഈ മസാലകളൊക്കെ ഒന്ന് സെറ്റാകട്ടെ.
നമ്മൾ മസാലപ്പൊടി ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ വേപ്പില കഴുകി വെച്ചാണ്, കുറച്ച് മല്ലിയില. തന്നെ നമുക്കൊരു കറുത്ത കളർ വന്നില്ലേ? അപ്പോൾ ഇതുപോലെ നല്ലപോലെ അച്ചാറ് വറവ് വാങ്ങണം നമ്മുടെ മസാല. ഇങ്ങനെ ആയാൽ തന്നെ ഇറച്ചിക്കറി ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കിതിൽ കുരുമുളകില്ല, കുരുമുളക് ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കുരുമുളകാണ്. കുരുമുളക് നമുക്ക് അപ്പം നമ്മൾ ബീഫ് നല്ലപോലെ കഴുകി വെച്ച ബീഫാണ് ഇതിലേക്ക് ഇടുകയാണ്. നല്ലപോലെ ബീഫൊന്ന് ഇളക്കി കൊടുത്തിട്ട് പാകത്തിന് കുറച്ച് വെള്ളവും വെച്ചുകൊണ്ട് അടച്ച് വെച്ചാൽ അവിടെ കിടന്ന് വേകും. അപ്പോൾ നമ്മൾ ഈ ബീഫൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? മസാല കിടന്നിട്ട്, മസാലയിൽ കിടന്നിട്ട് ബീഫ് ഈ കളറ് വരണം. ഒന്ന് വരട്ടുകയാണെങ്കിൽ നല്ല കറുത്ത കളറ് വരും നമുക്ക്. അപ്പോൾ നല്ല സബോളയൊക്കെ നല്ലപോലെ അങ്ങോട്ട് അച്ചാറ് പരുവാകണം. എന്നാൽ തന്നെ നമ്മുടെ ബീഫ് കറി നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടണമെങ്കിൽ സബോള മസാല അങ്ങോട്ട് വേണമെങ്കിൽ നല്ലോണം വെണ്ണ തെളിഞ്ഞ് നമുക്ക് കാണണം. അതുപോലെ ഇപ്പോൾ വെണ്ണ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം വേകണ്ടേ, ബീഫ് വേകണ്ടേ, നല്ലപോലെ വേകണം. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മതി, നമുക്ക് ഈ വെള്ളമാണ് കറക്റ്റ്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് ഉപ്പൊന്നും നോക്കാൻ പറ്റില്ല. അതൊക്കെ ഇൻഷാ അള്ളാ നോമ്പ് തുറന്നിട്ട് നോക്കാം. പാകത്തിന് തന്നെ ഉപ്പൊക്കെ ഇട്ടിക്കണം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഒരു 4-5 വിസിൽ, 4 വിസിൽ വന്നാൽ മതി. അപ്പോൾ ഒരു 4 വിസിലാണ് നമ്മളിട്ടത്. 4 വിസിലിൻ്റെ ഉള്ളിൽ ഇറച്ചിയൊക്കെ നല്ലപോലെ വെന്ത് കറിയൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കാൻ 27 ആവല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ പത്തിരിയും ബീഫ് കറിയും, നമുക്ക് ബീഫ് കറിയും ആയി. നമ്മുടെ ബീഫ് കറിയും പത്തിരിയും നിങ്ങൾക്ക് ഇന്ന് 27 ആവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അള്ളാ.